ഇതിന്റെ 50% ആണ് നമ്മുടെ സെയിൽ പ്രൈസ്.
നേർ പകുതി വിലക്ക്.
നേരെ പകുതി വിലക്ക്. 20 കൊല്ലത്തെ കംപ്രസർ വാറണ്ടി ഉണ്ടാവും.
20 വർഷം കമ്പ്രസർ വാറണ്ടി ഉണ്ട്.
20 ഒരു ഗിഫ്റ്റ് ഓഫർ ഉണ്ടാവും കസ്റ്റമർക്ക്.
Okay okay
Ambur പറഞ്ഞാൽ ഒരു ഗിഫ്റ്റ് ഓഫർ ഉള്ളൂ. പക്ഷെ നമ്മൾ കേരളത്തിൽ 3 ഓഫർ ഉണ്ടാവും. ഒരു mixie ഉണ്ടാവും, ഒരു അയൺ ബോക്സ് ഉണ്ടാവും, അതേപോലെ ഒരു ഹാർഡ് ബോക്സ് ഉണ്ടാവും.
okay
നമ്മളെ ചൂടാകാത്ത പാത്രം അറിയാം മലയാളത്തിലെ.
okay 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 okay.
ഈ 3 ഗിഫ്റ്റ് ഓഫർ ഉണ്ടാവും. ഈ Video share and like subscribe ചെയ്ത് കഴിഞ്ഞാല്.
Okay friends, ഇന്ന് മലപ്പുറത്താണ്. ആമ്പൂരിലെ രണ്ട് ഹോം അപ്ലയൻസിന്റെ വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. ആ സമയത്ത് മലപ്പുറം ജില്ലയിൽ നമുക്ക് ഇതേപോലെയുള്ള കടകളുണ്ടോ എന്ന് ചോദിച്ച് കുറെ കമന്റുകളൊക്കെ വന്നിരുന്നു. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ടാണ് ഇന്ന് മലപ്പുറം പരപ്പനങ്ങാടിയിലുള്ള Zaheer ഇലക്ട്രോണിക്സിലാണ് വന്നിട്ടുള്ളത്. സോ ഇവിടെ നമുക്ക് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ നമുക്ക് ഓഫർ റേറ്റിൽ തന്നെ നമുക്ക് ഹോം അപ്ലയൻസ് കാര്യങ്ങളെല്ലാം കിട്ടും. അപ്പൊ ഈ കാണുന്ന റോഡ് എന്ന് പറഞ്ഞാല് തിരൂര് കോഴിക്കോട്, അതായത് നമ്മളെ തീരദേശ ഹൈവേ ആണ്. അപ്പൊ നമുക്ക് ഇവിടെ നമ്മളെ കൂടെ എന്നുള്ള ഫൈസൽക്ക് തന്നെയാണ്. ഫൈസൽക്ക, വലൈക്കും അസ്സലാം, നമ്മളെ വീട്ടിലേക്ക് സ്വാഗതം.
അസ്സലാമു അലൈക്കും.
അതെങ്ങനെയാണ് നമുക്ക് നമ്മളെ ആമ്പൂരിലൊക്കെ ഉള്ളത് പോലെ തന്നെ അതേ ഓഫർ?
നമ്മൾ നേരത്തെ ഇപ്പൊ ഇന്നലെ മിനിഞ്ഞാ നമ്മൾ ആമ്പൂർ ചെയ്തിരുന്നു.
ആ
ആമ്പൂരിൽ നമുക്ക് 3-4 ഷോപ്പ് ഉണ്ട്. അവിടെ 15-20 കൊല്ലത്തോളമായി നമ്മൾ ലൈസൻസ് വാങ്ങിയിട്ട് 15 കൊല്ലമായി. പക്ഷെ നമ്മൾ ഷോപ്പ് തുടങ്ങിയിട്ട് 20 കൊല്ലങ്ങളായി.
ഓക്കെ ഓക്കെ
പക്ഷെ അതേ സ്ഥാപനം ഇവിടെ നമ്മൾ കേരളത്തിലുണ്ട്. ആദ്യം നമ്മൾ ഈ വീഡിയോ ചെയ്തിരുന്നു.
ആ
Parappanagadi ഉണ്ട്. Parappanagadi പുത്തമ്പീടിയാണ്, താനൂർ റോഡ്, തിരൂർ റോഡ്, Parappanagadi Puthenpeedika.
ആ
അതേപോലെ നമുക്ക് കാറപ്പടി ഇതിന്റെ വെയർഹൗസ് ആണ്, ഗോഡൗൺ ആണ് നമുക്ക്.
ഓക്കെ
പക്ഷെ ഇൻഷാ നമുക്ക് ഇവിടുന്ന് സാധനത്തിന്റെ വില തുടങ്ങാം നമുക്ക്.
ഓക്കെ. പക്ഷെ നമുക്ക് Fridge അല്ലേ?
ആ Fridge ഇത് സാംസങ്ങിന്റെ ഫ്രിഡ്ജാണ്, 3 സ്റ്റാർ പറഞ്ഞത്.
ആ ആ
ഇത് നമ്മൾ പറഞ്ഞ MRP പറഞ്ഞത് 26,000 രൂപ. പക്ഷെ നമ്മളിത് ഈ സാധനം തരണത് 15,500 ആണ്.
ഓക്കെ. 15,500.
15,500. 10 വർഷം കംപ്രസർ, സോറി 20 കൊല്ലത്തെ കംപ്രസർ വാറണ്ടി ഉണ്ടാവും.
അത്യാവശ്യം 20 വർഷം കമ്പ്രസർ വാറണ്ടി ഉണ്ട്,
20 വർഷം കംപ്രസർ വാറണ്ടിയാണ്, കമ്പനി വാറണ്ടിയാണ് ഈ സാധനം.
കമ്പനി വാറണ്ടി ഉള്ളത് അല്ലേ?
കമ്പനി വാറണ്ടി ഉള്ള സാധനമാണ്.
അതും 3 സ്റ്റാർ ആണ്. നമുക്ക് ഒരു വർഷത്തിന് വെറും 171 യൂണിറ്റ് മാത്രമേ നമ്മൾ കറണ്ട് ചെലവാവുള്ളൂ.
അതെ
അതേപോലെ തന്നെ 215 ലിറ്റർ കപ്പാസിറ്റി വരുന്നുണ്ട്.
അതെ.
കൂടുതൽ നമുക്ക് ഉള്ളിയൊക്കെ താഴെ ഇടാനൊരു പിന്നെ ട്രേ വരുന്നുണ്ട്, ഓനിയൻ ട്രേ വരുന്നുണ്ട്, പ്ലസ് സ്റ്റാൻഡോട് കൂടിയതുള്ള.
ഓണിയൻ ട്രേ ഉണ്ട്. ഇത് ഉള്ളിലാണ്, ഇത് ഓണിയൻ ട്രേ ഉണ്ട് ഉള്ളില്. അതെ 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 അതെ.
അടുത്ത ഗോദ്രേജിന്റെ എഡ്ജ് പ്രോ, ഇതെങ്ങനെയായിരുന്നു?
ഗോദ്രേജിന്റെ എഡ്ജ് പ്രോ ഇത് പറഞ്ഞാൽ നമുക്ക് ഇതിന്റെ MRP പറഞ്ഞത് പിന്നെ 22,000 രൂപയാണ്.
ആ
പക്ഷെ നമ്മളിവിടെ സെയിൽ പ്രൈസ് ആണെങ്കിൽ ഇതിന്റെ 50% ആണ് നമ്മുടെ സെയിൽ പ്രൈസ്.
നേർ പകുതി വിലക്ക്.
നേരെ പകുതി വിലക്ക് 11,000 രൂപയ്ക്ക് നമ്മൾ ഈ സാധനം വിൽക്കും.
ഓക്കെ.
പിന്നെ കസ്റ്റമർക്ക് 1 ഇയർ ഫുൾ വാറണ്ടി ഉണ്ടാവും.
ആ
അതേപോലെ നമുക്ക് മാക്സിമം എന്തെങ്കിലും കംപ്ലൈന്റ് കഴിഞ്ഞാൽ മാക്സിമം സപ്പോർട്ട് ചെയ്യും നമ്മൾ എല്ലാ സാധനങ്ങളും.
ഓക്കെ ഓക്കെ.
അതേപോലെ നമ്മൾ ഹയർ ഈ സാധനം പറഞ്ഞത് 192 ലിറ്റർ ഹയർ, അതേപോലെ 195 ലിറ്റർ.
ഇത് 192 ലിറ്റർ ആണ് വരുന്നത്. ഓക്കെ
ഇത് പറഞ്ഞത് MRP പറഞ്ഞത് ഇതിന്റെ 26,000 ചില്ലറാണ്.
ഓക്കെ.
പക്ഷെ നമ്മൾ ഈ സാധനം കൊടുക്കുന്നത് കസ്റ്റമർക്ക് 12,500 ആണ്.
12,500 അല്ലേ?
12,500. പക്ഷെ ഈ വീഡിയോ കണ്ടു പറഞ്ഞവർക്ക് ഒരു 1000 രൂപ ഡിഫറൻസ് ഉണ്ടാവും ഈ വീഡിയോ കണ്ടു.
ആ
പിന്നെ പ്രത്യേകിച്ച് നമ്മളെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഈ ഷെയർ ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ഗിഫ്റ്റ് ഓഫർ ഉണ്ടാവും കസ്റ്റമർക്ക്.
okay okay
Ambur പറഞ്ഞാൽ ഒരു ഗിഫ്റ്റ് ഓഫർ ഉള്ളൂ. പക്ഷെ നമ്മൾ കേരളത്തിൽ 3 ഓഫർ ഉണ്ടാവും. ഒരു mixie ഉണ്ടാവും, ഒരു അയൺ ബോക്സ് ഉണ്ടാവും, അതേപോലെ ഒരു ഹാർഡ് ബോക്സ് ഉണ്ടാവും.
okay
നമ്മളെ ചൂടാകാത്ത പാത്രം അറിയാം മലയാളത്തിലെ.
okay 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 okay
ഈ 3 ഗിഫ്റ്റ് ഓഫർ ഉണ്ടാവും ഈ video share and like subscribe ചെയ്ത് കഴിഞ്ഞാല്.
okay
പക്ഷെ നമുക്ക് അതേപോലെ ഗോദ്രേജിന്റെ സാധനം ലേറ്റസ്റ്റ് മോഡലാണ് ഇത്.
okay okay.
2024 മോഡലാണ്.
ആ സ്റ്റാൻഡേർഡ് ടൈപ്പ് ആണ് അല്ലേ?
സ്റ്റാൻഡേർഡ് ടൈപ്പ് ആണ്. 210 ലിറ്റർ ആണ് ഇത് പറഞ്ഞത്.
ലിറ്റർ കപ്പാസിറ്റി വരുന്നത് അല്ലേ?
ലിറ്റർ കപ്പാസിറ്റി ഉണ്ട്. താഴെ സ്റ്റാൻഡ് ഉണ്ടാവും.
പിന്നെ ഇതിന് സ്റ്റാൻഡ് വിത്ത് ഒനിയൻ ട്രേ വരുന്നുണ്ടല്ലേ?
ഓൺ എൻട്രി പറഞ്ഞത്.
ഓക്കെ.
ഇത് നമുക്ക് അതിന്റെ റേറ്റ് കാര്യങ്ങൾ
ഇതിന്റെ വില പറഞ്ഞത് MRP പറഞ്ഞതിന്റെ വില 24,500 ആണ്. പക്ഷെ നമ്മളിവിടെ വിൽക്കുന്നത് 12,500.
12,500-നാണ്, നേർ പകുതി.
നേരെ പകുതി നമ്മളിവിടെ സെയിൽ ചെയ്യാണ്. അതേപോലെ നമ്മൾ ഹയർ കുറച്ചും കൂടി 195 ലിറ്റർ ആണ്. നമ്മൾ നേരത്തെ കണ്ട പോലെ സെയിം സാധനം, പക്ഷെ ലേറ്റസ്റ്റ് മോഡലാണ്, നല്ല സ്പേസുള്ള സാധനം, പുതിയ സാധനമാണ്.
Okay okay
പക്ഷെ കസ്റ്റമർ ചോദിക്കും എന്താ ഇത്ര വില കുറച്ച് കൊടുക്കാൻ കാരണമുള്ളത്? സാധനം പുതിയ സാധനമാണ്, യാതൊരു പേടി പേടിക്കണ്ട.
okay
നമുക്ക് പടത്തിലല്ലേ തുടങ്ങിയത്, നമ്മൾ തുടങ്ങിയിട്ട് കുറെ കൊല്ലങ്ങളായി. ഇവിടെ കേരളത്തിൽ തുടങ്ങി 5 വർഷമായി.
okay
അതുപോലെ നമുക്ക് പറഞ്ഞത് വേൾപൂളിന്റെ സാധനം, ഇതിന് MRP പറഞ്ഞത് 22,500.
okay
പക്ഷെ നമ്മൾ സെയിൽ ചെയ്യുന്ന വില 12,500, 13,500 ആ റേഞ്ച് വരുള്ളൂ.
okay
maximum single door 12,500, 13,500 വരും. അതേപോലെ നമ്മൾ ഗോദ്രേജ് ഡബിൾ ഡോർ ഗ്ലാസ് ടോപ്പ് ആണ്, ഫുൾ ഗ്ലാസ്, ഫൈബർ ഗ്ലാസ് ആണിത്, ടെഫ്ലോൺ ഗ്ലാസ്.
okay. അത് ഗ്ലാസ് ടോപ്പ് ആണ് വരുന്നത്. ഓക്കെ, അതേപോലെ തന്നെ ഓക്കെ, അത്യാവശ്യം വലിയ ഫ്രീസർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലേ?
2024 മോഡലാണ്. അതെ അതെ അതെ. ഇതിന്റെ വില പറഞ്ഞത്, മാർക്കറ്റിന്റെ വില പറഞ്ഞത് ഇത് 28,000 മാർക്കറ്റ് സെയിൽ പ്രൈസ്.
ഓക്കെ,
പക്ഷെ MRP പറഞ്ഞത് 32,000 രൂപ വരും. പക്ഷെ നമ്മളെ വില ഇത് 18,500. ഈ വീഡിയോ കണ്ടു പറഞ്ഞവർക്ക് ഒരു 500 രൂപ കൂടി ഡിഫറൻസ് ഉണ്ടാവും, 18,000 രൂപ.
18. ഓക്കെ, 18,000 രൂപക്ക്.
പക്ഷെ ഈ മാർക്കറ്റിൽ 18 രൂപ കിട്ടൂല. അത് ചില 28,000 രൂപക്കുള്ള സാധനം അന്വേഷിച്ചോട്ടെ, കസ്റ്റമർ അന്വേഷിച്ചിട്ട് ധൈര്യമായിട്ട് കൊണ്ടുപോവാം.
ഓക്കെ, എവിടെ അന്വേഷിച്ച് നോക്കട്ടെ അല്ലേ? Okay okay ഓക്കെ
അതുപോലെ നമുക്ക് മൈക്രോ ഓവൻ ഉണ്ട്. ഈ കൺവെർഷബിൾ ടൈപ്പിൽ അറിയാം, നമ്മളെ കേക്ക് ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കസ്റ്റമർ ചില കുട്ടികളിപ്പോ പ്രത്യേകിച്ചിട്ട് കേരളത്തിൽ കേക്ക് ഉണ്ടാക്കിയിട്ട് സെയിൽ ചെയ്യുന്ന പരിപാടിയാണല്ലോ വീട്ടമ്മമാർക്ക്.
ഓക്കെ.
പക്ഷെ അവർക്ക് വേണ്ടിയിട്ട് കൺവെർഷബിൾ ഇത് കേക്ക് ഉണ്ടാക്കുക, ഓൾ ഇൻ വൺ ആണത്. ഇതിന്റെ വില പറഞ്ഞത് നമുക്ക് MRP പറഞ്ഞ 13,500 ആണ്. പക്ഷെ ഇത് നേരെ പകുതി നമ്മൾ വിൽക്കുന്നത് 6,500 രൂപയ്ക്ക്. പക്ഷേ ഈ വീഡിയോ കണ്ടുവർക്ക് 500 രൂപ ഡിഫറൻസ് ഉണ്ടാവും, 6,000 രൂപ കൊടുക്കും.
6,000 രൂപക്ക് കൊടുക്കുക. ഓക്കെ, 3 കൊല്ലം വാങ്ങുന്നുണ്ട് അല്ലേ?
ഇതിന് 3 കൊല്ലത്തെ വാറണ്ടി ഉണ്ടാവും ഇതില് 3 കൊല്ലത്തെ. അതേപോലെ വലിയ ഡബിൾ ഡോർ ഗോദ്രേജിന്റെ ഇതിന്റെ ഡാമേജ് പറഞ്ഞാൽ ഇതൊരു ചെറിയ ഡാമേജ് ഉണ്ട്.
പിന്നെ അത്യാവശ്യം വലിയൊരു ഡബിൾ ഡോർ ഗോദ്രേജ് അല്ലേ? ഓക്കെ, നമുക്ക് ഈ ഒരു സ്ക്രാച്ച് വന്നാണ് ഇതിന്റെ ഒരു വില കുറയാൻ കാരണം അല്ലേ?
അതെ അതെ അതെ. പക്ഷെ നമ്മളെ സാധനം എന്ന് പറഞ്ഞാല് ഈ ഫാക്ടറി ഔട്ട്ലെറ്റ് ആണ്. നമ്മളെ സാധനം സെയിൽ ചെയ്യുന്ന ഫാക്ടറി ഔട്ട്ലെറ്റ് ആണ്. പക്ഷെ ഇതിന്റെ വില നമുക്ക് ഏകദേശം പറഞ്ഞത് ഒരു 18,500, 19 റുപ്യ ആ റേഞ്ച് വരും. പക്ഷെ ഇതിന്റെ MRP പറഞ്ഞാൽ നമുക്ക് 42,500, നേരെ പകുതിനെ കാട്ടി താഴെ 50 to 60% വരെ നമുക്ക് ഡിസ്കൗണ്ട് ഉണ്ടാവും.
ഓക്കെ ഓക്കെ, 60% വരെ നമുക്ക് വിലക്കുറവിലും
60% വരെ ഡിസ്കൗണ്ട് ഉണ്ടാവും. അത് നമ്മൾ നേരത്തെ സംസാരിച്ച പോലെ തന്നെ ഗോദ്രേജ് സിംഗിൾ ഡോർ പകുതി വിലക്ക്.
ഇതൊക്കെ നമുക്ക് പകുതി വിലക്ക് അല്ലേ? യെസ്. അതേപോലെ തന്നെ നമുക്കിത് വലിയ സൈസിൽ സിംഗിൾ ഡോർ അല്ലേ?
അത് കുറച്ച് വലിയ സൈസ് 225 ലിറ്റർ, വലിയ സൈസ് സിംഗിൾ ഡോർ 225 ലിറ്റർ.
ഓക്കെ,
പക്ഷെ ഇത് പറഞ്ഞത് നമുക്ക് MRP പറഞ്ഞത് 28 രൂപയാണ്.
ആ
പക്ഷെ ഇതിന്റെ നമ്മൾ വിൽക്കുന്ന വില നേരെ പകുതിയാണ്, 14,500, 14 രൂപ ആ റേഞ്ച് വരുള്ളൂ.
ഓക്കെ, 14 നമുക്ക് വരുള്ളൂ അല്ലേ?
അതേപോലെ നമ്മൾ ഡബിൾ ഡോർ BMR കുറെ ആൾക്കാർ ചോദിക്കും, അടി ഫ്രീസർ ഉള്ളത് ലേറ്റസ്റ്റ് മോഡലാണ്, ഇതൊക്കെ പുതിയ മോഡലാണ്.
ഓക്കെ
പക്ഷെ ഇതിന്റെ വില പറഞ്ഞത് MRP പറഞ്ഞത് 37 രൂപ. പക്ഷെ നമ്മളിവിടെ വിൽക്കുന്ന വില 18,500, 18 രൂപ ആ റേഞ്ച് വരും.
ഓക്കെ. ഇതിന്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ അടിയിൽ ഫ്രീസർ ആയതുകൊണ്ട് നമുക്ക് ഫ്രിഡ്ജിന്റെ ആവശ്യമാണ് കൂടുതൽ വരിക.
അടിയിലെ ഫ്രീസർ ഉള്ള മോഡലാണ്.
അപ്പൊ ആ സമയത്ത് നമുക്ക് കൂടുതലും പിന്നെ ഡിസ്ക് കംപ്ലൈന്റ് ഒക്കെ ഉള്ളവർക്ക് മുകളിൽ ഫ്രിഡ്ജ് ആകുമ്പോൾ നല്ലൊരു സൗകര്യമാണ് അല്ലേ?
അതെ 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 അതെ, നല്ല സൗകര്യമാണ്. അതേപോലെ നമുക്ക് സെയിം സാധനം തന്നെ, പക്ഷെ മേലെ ഫ്രീസർ ഉള്ളത് കൺവെർട്ടബിൾ ടൈപ്പ് ആണ്.
മേലെ ഫ്രീസർ ഉള്ളത്.
ഈ ഫ്രിഡ്ജ് ഒക്കെ പറഞ്ഞാൽ കൺവെർട്ടബിൾ ടൈപ്പ് ആണ്. നമുക്ക് ഇഷ്ടം പോലെ സാധനം ഉണ്ട്.
അതെ, ഓക്കെ, നമുക്ക് ഇത് എങ്ങനെ റേറ്റ് വരുന്നത്?
ഇത് പറഞ്ഞത് നമുക്ക് ഈ വീഡിയോ കണ്ടു പറഞ്ഞവർക്ക് നേരെ പകുതിച്ചാൽ ഇത് 32,000 രൂപ മാർക്കറ്റ് വില MRP പറഞ്ഞത്.
ഓക്കെ,
ഇത് നമുക്ക് 16,500 വരെ ലാസ്റ്റ് നമുക്ക് ചെയ്തു തരാൻ പറ്റും, ഡിസ്കൗണ്ട് അടക്കം.
ആ ഓക്കെ, ഇത് നമുക്ക് ആ റേറ്റ് തന്നെ വരുന്നത് അല്ലേ?
ഇത് അതന്നെ സെയിം 16,500.
ഇതാണ് കുറച്ച് മാറ്റേണ്ട ഗ്ലാസ് ടോപ്പ്.
ഇത് ഗ്ലാസ് ടൈപ്പ് നമ്മൾ നേരത്തെ പറഞ്ഞു.
അതും BMR തന്നെയാണ് വരുന്നത് അല്ലേ? Bottom freezer.
അതെ, ടെഫ്ലോൺ ഗ്ലാസ് ആണ് ഇത്. ഇതിന്റെ വില പറഞ്ഞത് പിന്നെ ഇതിന് ലിറ്റർ കപ്പാസിറ്റി പറഞ്ഞ 265 ലിറ്റർ ആണ്, 265 ലിറ്റർ.
ഓക്കെ
ഇതിന്റെ വില 265 ലിറ്റർ ആണ്. മാർക്കറ്റ് പറഞ്ഞ 35 രൂപയാണ്. പക്ഷെ ഇതിന്റെ നേരെ പകുതി നമുക്ക് പറഞ്ഞത് ഇവിടെ 21 ആ റേഞ്ച് വരും.
okay
പക്ഷെ ഈ വീഡിയോ കണ്ടു പറഞ്ഞവർക്ക് ഒരു 2000 കൂടി ഡിഫറൻസ് ഉണ്ടാവും. ചില സാധനത്തിൽ 1000 2000 ഡിഫറൻസ് വരും.
okay okay.
ഇത് 18,500 നമുക്ക് ലാസ്റ്റ് പോകും ഈ സാധനം വീഡിയോ കണ്ടവർക്ക്.
18,500 നമ്മൾ വീഡിയോ കണ്ടുവരുന്നവർക്കല്ലേ?
അതേപോലെ നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇഷ്ടംപോലെ നമുക്ക് മീഡിയം സൈസ് Fridge ഉണ്ട്.
ഓക്കെ.
ഈ സാധാരണ നമ്മളെ പാവപ്പെട്ട ടീമൊക്കെ ഒരു 15 16-ന് വാങ്ങാനുള്ള സാധനം, ഈ സാധനം ഇഷ്ടം പോലെ നമ്മുടെ സാധനം ഉണ്ട്.
ആ നമുക്ക് ഈ സൈഡിലൊക്കെ ഉണ്ട് ഇതൊക്കെ.
ഈ സൈഡിൽ സാധനം ഇഷ്ടം പോലെ ഉണ്ട്.
ഓക്കെ. പിന്നെ ഇതുകൊണ്ട് നമുക്ക് ഇനി അതിലൊരു കളർ ചേഞ്ച് വരുന്നു.
അത് കളർ ചേഞ്ച് ഗോദ്രേജിന്റെ ബ്രാൻഡ് മാറും.
ആ
ഇത് ഗോദ്രേജിന്റെ സാധനമാണ്. പക്ഷെ ഇതിന്റെ വില പറഞ്ഞത് നമുക്ക് MRP പറഞ്ഞത് 32,000 രൂപയാണ്. പക്ഷെ നമുക്ക് പറഞ്ഞത് ഇത് ഈ സാധനം പറഞ്ഞത് 16 രൂപ.
16 രൂപയ്ക്ക് അല്ലേ?
16 രൂപയ്ക്ക്.
പകുതിയിലും താഴെയായിട്ടല്ലേ?
അതെ, പകുതിന് താഴെ.
ഓക്കെ
2 സ്റ്റാർ ആണ്, ലേറ്റസ്റ്റ് മോഡലാണ്.
ഓക്കെ. ഏകദേശം നമുക്ക് ഇതൊക്കെ പകുതി വില തന്നെയാണ്. ഏകദേശം ഒരേ റേറ്റുകളാണ് ഒക്കെ.
അതെ, 50%.
ഈ ഒരു 16 17 ആ റേറ്റ് ആണ് വരുന്നത്.
അതെ, പിന്നെ വേറെ എന്താ, ചെറുമാതിരി ചെറിയ ഡെന്റ് ഉണ്ടാവും.
ആ ഓക്കെ ഓക്കെ.
പക്ഷെ ഡെന്റ് ഇല്ലാന്ന് പറയാൻ പറ്റില്ല. ചിലതുണ്ടാവും, ചിലതുണ്ടാവില്ല.
എന്നാലും നമുക്ക് പക്കയാണ്, നമുക്ക് ഗ്യാരണ്ടി കാര്യങ്ങളെല്ലാം.
അപ്പൊ സാധനം പുതിയ സാധനമാണ്, ലേറ്റസ്റ്റ് മോഡലാണ്, ഗ്യാരണ്ടി വാറണ്ടി എല്ലാം ഉണ്ടാവും.
ആ ഓക്കെ. അപ്പൊ ഏകദേശം ഇതൊക്കെ നമുക്ക് ആ ഒരു പകുതി വിലയിൽ തന്നെ കൊടുക്കുന്നത്.
അതെ അതെ. അതേപോലെ നമുക്ക് അടുത്ത് പറഞ്ഞത് വേൾപൂളിന്റെ സാധനമാണ്. ഇത് മാർക്കറ്റ് നമുക്ക് 28 രൂപ ഈ സാധനം ഉണ്ട്.
ഓക്കെ ഓക്കെ.
2 സ്റ്റാർ ആണ്, ലേറ്റസ്റ്റ് മോഡലാണ്. പക്ഷെ നമ്മളിവിടെ വിൽക്കുന്ന വില 18,500. ഈ വീഡിയോ കണ്ടു പറഞ്ഞവർക്ക് ഒരു 500 കൂടി ഡിഫറൻസ് ഉണ്ടാവും.
18 രൂപ കൊടുക്കുക അല്ലേ?
18 രൂപ കൊടുക്കാം സുഖമായിട്ട്. നല്ല സാധനമാണ്, പുതിയ സാധനമാണ് അത്.
അത്യാവശ്യം വലിയ ഫ്രീസർ കാര്യങ്ങൾ നല്ല കപ്പാസിറ്റി വരുന്ന ഒരു ഐറ്റം ആണ് അല്ലേ?
അതെ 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 അതെ. നല്ല കപ്പാസിറ്റി പറഞ്ഞത് 265 ലിറ്റർ ആണ്.
അത് കുറഞ്ഞ കറണ്ട് ചാർജ് വരുള്ളൂ അല്ലേ?
അതെ, ചെറിയ കറണ്ട് ചാർജ് വരും. 265 ലിറ്റർ ആണ്.
18 രൂപക്ക് അല്ലേ? നമ്മൾ 38,000.
18 രൂപയ്ക്ക്. അതേപോലെ നമുക്ക് പിന്നെ ഇതിലെ ലേശം കുറഞ്ഞ വിലക്ക് വേൾപൂളിന്റെ സാധനം തന്നെ വേണം പറഞ്ഞാല് കുറച്ച് 245 ലിറ്റർ ആണ് ഈ സാധനം പറഞ്ഞത്.
ആ ഓക്കെ.
245 ലിറ്റർ നമുക്ക് പറഞ്ഞത് 16 രൂപയ്ക്ക് പറഞ്ഞത് ഈ സാധനം 16 രൂപയ്ക്ക് വരും ഈ സാധനം.
16 രൂപക്ക് അല്ലേ?
കുറച്ച് ഡബിൾ
പിന്നെ നമുക്ക് ഇതാണ് കുറച്ചുകൂടി വലിയ ബിഗ് സൈസുകൾ നോക്കുന്നത്.
ബിഗ് സൈസ്, ഒരു ബിഗ് സൈസ് 350 ലിറ്റർ.
അത് ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്. അതിൽ നമുക്ക് ആദ്യം തന്നെ വേൾപൂളിൽ ഒന്ന് അല്ലേ?
അതെ, വേൾപൂളിന്റെ സാധനം. ഇത് പറഞ്ഞത് 305 ലിറ്റർ, 305 ലിറ്റർ ആണ് ലേറ്റസ്റ്റ് മോഡല്.
ഇത് ഏകദേശം 300 ചില 305 ലിറ്റർ അല്ലേ? വലിയ ഫ്രീസർ കൺവേർട്ടബിളും ആണ് അല്ലേ?
അതെ, കൺവെർട്ടബിൾ
നമുക്ക് ഈ ഒരു ഫ്രീസർ നമുക്ക് വേണമെങ്കിൽ Fridge ആയിട്ട് തന്നെ യൂസ് ചെയ്യാം.
Fridge ആക്കിയിട്ട് യൂസ് ചെയ്യാം.
ഓക്കെ
ഫ്രീസറിനെ Fridge ആക്കിയിട്ട് യൂസ് ചെയ്യാം. പക്ഷേ Fridge ഫ്രീസർ ആക്കിയിട്ട് യൂസ് ചെയ്യാൻ പറ്റില്ല.
ഓക്കെ.
അത് കുറെ ആൾക്കാർ പറയും കൺവെർട്ടബിൾ അല്ലേ, നമുക്ക് അടിയിൽ ഫ്രീസർ ആക്കും കൂടെ വലിയ പെരുന്നാക്കൊക്കെ.
ഇതിന് നമുക്ക്
പക്ഷെ Fridge ഫ്രീസർ ആവില്ല.
ഓക്കെ, നമുക്ക് ഫ്രീസർ Fridge ആക്കാൻ പറ്റും അത്ര.
പക്ഷെ Fridge ഫ്രീസർ ആവും. അതെ അതെ, Fridge ആക്കാൻ പറ്റും.
ഓക്കെ.
ഇതിന്റെ വില പറഞ്ഞത് നമുക്ക് ഇതിന്റെ MRP പറഞ്ഞത് 48,500 ആണ്.
ആ
പക്ഷെ നമ്മളിവിടെ വിൽക്കുന്ന വില ബെസ്റ്റ് ഓഫർ, ബെസ്റ്റ് ഓഫർ 21,500.
ഓക്കെ.
പക്ഷെ ഈ 21,500 ഈ വീഡിയോ കണ്ടു പറഞ്ഞവർക്ക് ഒരു 500 കൂടി ഡിഫറൻസ് ഉണ്ടാവും, 21 രൂപ.
21,500 21 രൂപക്ക് അല്ലേ?
പക്ഷെ ഇതേപോലെ ഈ നമ്മൾ നേരത്തെ സംസാരിച്ച പോലെ തന്നെ ആമ്പൂർ സംസാരിച്ചിട്ടുണ്ട് സെമിനാട്. ഈ വീഡിയോ കണ്ടു പറഞ്ഞവർക്കും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും ലൈക്ക് ചെയ്യുന്നവർക്കും 3 ഗിഫ്റ്റ് ഉണ്ടാവും.
ഓക്കെ ഓക്കെ
ആമ്പൂർ ഒരു ഗിഫ്റ്റ് മാത്രമേ ഉള്ളൂ. പക്ഷെ ഇവിടെ നമുക്ക് കേരളത്തിൽ 3 ഗിഫ്റ്റ് ഉണ്ടാവും.
ഓക്കെ.
ഒരു മിക്സി ഉണ്ടാവും, ഒരു അയൺ ബോക്സ് ഉണ്ടാവും, ഒരു ചൂടാകാത്ത പാത്രം ഉണ്ടാവും.
പാത്രം ഉണ്ടോ?
അതുപോലെ നമുക്ക് ഇത് പറഞ്ഞത് 355 ലിറ്റർ ആണ്.
ഓക്കെ. ഒന്നുകൂടി ബിഗ് സൈസ് അല്ലേ?
പക്ഷെ ഇത് ബിഗ് സൈസ് ആണ്, ഹെവി ബിഗ് സൈസ് ആണ്. ഇതിന്റെ വില പറഞ്ഞാൽ നമുക്ക് 52,000 രൂപ പറഞ്ഞത്.
ഓക്കെ.
പക്ഷെ ഇവിടെ നമുക്ക് പറഞ്ഞത് 24 രൂപ പറഞ്ഞുള്ളൂ.
24 റുപ്യ.
24 രൂപ. പുതിയ സാധനമാണ്.
പകുതിയിലും കുറഞ്ഞ റേറ്റിലാണ് നമ്മൾ ചെയ്യുന്നത് അല്ലേ?
അതെ, പുതിയ സാധനമാണ്, സാധനം പുതിയ സാധനം. പക്ഷെ ഇതിൽ തന്നെ നമുക്ക് കുറച്ച് ബിഗ് സൈസ് 355 litre, 355 litre. പക്ഷെ ഇതും ബിഗ് സൈസാ.
ഓക്കെ
നമുക്ക് പുതിയ സാധനമാണ്, ചെറിയ ഡെന്റ് ഉണ്ടാവും.
ഓക്കെ
നമ്മൾ നേരത്തെ സംസാരിച്ച ചെറിയ ഡെന്റോ സ്ക്രാച്ച് എന്തെങ്കിലും ഉണ്ടാവും.
ഓക്കെ.
ഇതിന്റെ വില പറഞ്ഞത് 24 രൂപ പറഞ്ഞത്. പക്ഷെ ഇതിന്റെ വില പറഞ്ഞത് ശരിക്കും പറഞ്ഞ മാർക്കറ്റ് വില 48,000 രൂപ ഉണ്ട്.
24, 48,000 രൂപ ഉണ്ട്. ഇതിന്റെ ഒരു വില കുറയാൻ കാരണം ഈ ഒരു ഡെന്റാണ്.
ഈ ഒരു ഡെന്റാണ്. പക്ഷെ പർച്ചേസിംഗ് റേറ്റാ പറഞ്ഞത് 48,000 രൂപ ഇതിന്റെ വില ഉണ്ട്.
ഓക്കെ
പക്ഷെ നമ്മൾ സെയിൽ റേറ്റ് 24 രൂപ വരും. അതേപോലെ കുറച്ച് ചെറിയ സൈസ്, പക്ഷെ സാധനം പുതിയതാണ്.
ഓക്കെ.
ഓരോ മോഡലും അനുസരിച്ചിട്ട് നമുക്ക് 16 മുതൽ സ്റ്റാർട്ടിങ് തുടങ്ങും.
16 മുതൽ അല്ലേ?
16 മുതൽ സ്റ്റാർട്ടിങ് തുടങ്ങും. അതേപോലെ ഡബിൾ ഡോർ അതാ, ഇത് കൺവെർട്ടബിൾ ടൈപ്പ് ആണ് കേട്ടോ.
ഓക്കെ.
മൊത്തം അടിയിൽ ഫ്രീസർ ആക്കാം, Fridge ആകാം, മേലും Fridge ആക്കാം. കൺവെർട്ടബിൾ ടൈപ്പ് ആണ്, കൺവെർട്ടബിൾ ടൈപ്പ് ആണ്.
കൺവെർട്ടബിൾ ടൈപ്പ് ആണ്. അത്യാവശ്യം വലിയ ഫ്രീസർ വരുന്നുണ്ട്.
അത്യാവശ്യം വലിയ ഫ്രീസറാണ്,
ഓക്കെ. അതേപോലെ തന്നെ നമുക്ക് നല്ല സ്റ്റോറേജ് ഏരിയ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലേ?
വൃത്തിയുള്ള സാധനമാണ്.
ഇത് നമുക്ക് പകുതി വിലക്ക് കൊടുക്കാം.
അതെ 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 അതെ, നേരെ പകുതി വിലക്ക് നമുക്ക് കൊടുക്കാതെ.
അപ്പൊ നമുക്ക് ഇവിടെ തവണ ഇനിയും ഇതേപോലെ നമുക്ക് ഇതുണ്ട് ഉണ്ട്.
സാധനം ഇഷ്ടം പോലെ ഉണ്ട്.
അതേപോലെ 3 ഡോറ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
അതെ അതെ
ഇതൊക്കെ നമുക്ക് ഏകദേശം ഇതേ ഒരു ചെറിയ ചെറിയ മാറ്റങ്ങളാണ് വരുന്നത്. ഇത് നമുക്ക് ഇതിൽ നിന്ന് വ്യത്യസ്ത ഒരു മോഡൽ അല്ലേ, വേൾപൂളിന്റെ പ്രോട്ടോൺ എന്ന മോഡൽ.
അതെ അതെ, വേൾഫിന്റെ പ്രോട്ടോൺ എന്ന് പറയും.
ഇതിന്റെ പ്രത്യേകത പറഞ്ഞാൽ നമുക്കൊരു ഫ്രീസർ ഏരിയ വരും, ഒരു Fridge ഏരിയ നമുക്ക് വരും, കൂടെ നമുക്കൊരു പച്ചക്കറി കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ബോക്സ് കൂടി വരും.
അതെ, സെപ്പറേറ്റ്. പക്ഷെ ജനങ്ങൾ ചോദിക്കും ഡബിൾ ഡോറിലെ 5 സ്റ്റാർ കിട്ടൂല എന്ന് ചോദിക്കും.
ഓക്കെ
പക്ഷെ ഡബിൾ ഡോറിലെ 5 സ്റ്റാർ പറഞ്ഞാൽ ഈ ഒരു മോഡൽ മാത്രമേ ഉള്ളൂ വേൾപൂളിലെ പ്രോട്ടോൺ എന്ന് പറയും.
ഓക്കെ യെസ്
പക്ഷെ നമ്മളെ പണ്ടത്തെ CFL ഇല്ല, CFLന്റെ കറണ്ട് എടുക്കുള്ളൂ ഇത് ഒരു വർഷത്തേക്ക്.
ഓക്കെ. ഒരു വർഷത്തിന്.
പക്ഷെ അതിൽ യൂണിറ്റ് എത്ര എഴുതിയിട്ടുണ്ടായാലും ബാക്കിയുള്ള ഫ്രിഡ്ജിലൊക്കെ യൂണിറ്റ് എഴുതിയിട്ടുണ്ട്, പക്ഷെ അതിൽ എഴുതൂല. 5 സ്റ്റാർ മോഡലാണ്, പക്ഷെ അതിൽ വരൂല. പ്രോട്ടോൺ മോഡൽ അറിയും.
ഓക്കെ. ഇതിന് നമുക്ക് റേറ്റ് എങ്ങനെ വരുന്നത്?
ഇതിന്റെ മാർക്കറ്റ് വില പറഞ്ഞത്, ഇതിന്റെ MRP പറഞ്ഞത് 48,500 ആണ്. പക്ഷെ നമ്മളിവിടെ വിൽക്കുന്നത് 21,500.
21,500-നാണ്.
25. അത്യാവശ്യം വലിയ സൈസ്, അത് വലിയ സൈസ്.
വലിയ സൈസ് അല്ലേ?
അതേപോലെ നമുക്ക് TV ഉണ്ട്, മിക്സി ഉണ്ട്, ഫാൻ ഉണ്ട്.
TV ഒക്കെ എങ്ങനെയാ നമുക്ക് റേറ്റ് വരുന്നത്?
ഈ TV പറഞ്ഞ 43 ഇഞ്ച് ഫ്രെയിംലെസ്, ഗൂഗിൾ സപ്പോർട്ടാണ് മൊത്തം.
ആ ഓക്കെ, ഗൂഗിൾ ആണ് വരുന്നത് അല്ലേ?
ഗൂഗിൾ ആണ്, ഫുൾ ഗൂഗിൾ പറഞ്ഞത്.
ഓക്കെ.
ഇതിന്റെ വില പറഞ്ഞ നമുക്ക് 22 രൂപ പറഞ്ഞത്. പക്ഷെ ഈ വീഡിയോ കണ്ടു പറഞ്ഞവർക്ക് 2000 രൂപ കൂടി ഡിഫറൻസ് ഉണ്ടാവും.
20,000 രൂപക്ക്.
20,000 രൂപ ഞങ്ങൾക്ക് കൊടുക്കും.
യെസ്. അടുത്ത തവണ 4 man 3 അല്ലേ?
420 TV. പക്ഷെ ഇത് 40 സൈസാണ്. ഇത് ഫ്രെയിംലെസ് അല്ലേ, സാധാ മോഡലാണ്, പക്ഷെ ഗൂഗിൾ ടൈപ്പ് ആണ്.
ഓക്കെ.
ഇതും ഗൂഗിൾ ആണ്.
ഗൂഗിൾ ആണ് അല്ലേ?
പക്ഷെ ഇതിന്റെ വില നമുക്ക് 18,000 രൂപ പറഞ്ഞത്.
18,000 രൂപ അല്ലേ?
പറയുന്നത് മാർക്കറ്റ് വില ഉണ്ട്, 26, 27 രൂപ മാർക്കറ്റ് വില ഉണ്ട്.
ഓക്കെ.
പക്ഷെ നമ്മുടെ
ചെറിയ വീട്ടിൽ TV ആണ്ടവർക്ക്.
24 ഇഞ്ചിന് നമ്മൾ നേരത്തെ ആമ്പൂർ സംസാരിച്ച പോലെ തന്നെ ചെറിയ 24 ഇഞ്ചിന്റെ TV ഉണ്ട്.
ഓക്കെ.
നേരത്തെ നമ്മൾ സംസാരിച്ച പോലെ തന്നെ ഇത് പറഞ്ഞ 8,500 രൂപ മാർക്കറ്റ് വില പറഞ്ഞത്.
ഇത് നമുക്ക്
പക്ഷെ നമ്മളിവിടെ കൊടുക്കുന്നത് 5,500 രൂപക്കാണ്.
5,500 രൂപയ്ക്ക് അല്ലേ?
5,500 രൂപ. പക്ഷെ ഇത് 3 വർഷത്തെ വാറണ്ടി, കമ്പനി വാറണ്ടി ഉണ്ട്. അതേപോലെ നമുക്ക് 32 ഇഞ്ച് ഉണ്ട്.
ഓക്കെ.
കാസ്റ്റ് ഉണ്ട് അല്ലേ?
32 ഇഞ്ചിന്റെ, 40 ഇഞ്ചിന്റെ എല്ലാം TV size ഉണ്ട് അത്യാവശ്യം.
ഓക്കെ.
പക്ഷെ അതേപോലെ നമുക്ക് പറഞ്ഞ GMന്റെ BLDC fan, ഇപ്പൊ 5 സ്റ്റാർ ഫാൻ ഉണ്ടല്ലോ, BLDC fan, ഇതിന്റെ വില പറഞ്ഞത് 1950 രൂപ.
okay. ഓക്കെ.
പക്ഷെ മാർക്കറ്റ് വിൽക്കുന്നത് 2750 ആണ്.
2750-നോ? അപ്പൊ 1950-ന് കൊണ്ടുപോകാം അല്ലേ?
അതെ അതെ അതെ, BLDC ആണ്, BLDC ആണ്.
യെസ്. അത് BLDC ആണല്ലേ? ഓക്കെ. BLDC ആകുമ്പോൾ നമുക്ക് പകുതി 3 ഫാനിന്റെ കറണ്ട് ചാർജ്
അതെ അതെ, 27 28 വാട്ട്സ് എടുക്കുള്ളൂ.
കൊടുക്കണം. മറ്റൊക്കെ 68 70 ഒക്കെ വരും അല്ലേ?
അതെ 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 അതെ.
യെസ്.
അതേപോലെ പിന്നെ 40 ഇഞ്ചസ്, ഇത് 3 വർഷത്തെ വാറണ്ടി ഉണ്ട്, കമ്പനി വാറണ്ടി.
ഓക്കെ. ഓക്കെ.
ഇത് സാധാരണ നമ്മളിവിടെ കൊടുക്കുന്ന 22,000 രൂപയാണ്. പക്ഷേ ഈ വീഡിയോ കണ്ടു വന്നവർക്ക് ഒരു 500 രൂപ ഡിഫറൻസ് ഉണ്ട്. പക്ഷെ 3 ഇയർ വാറണ്ടി ആണ് ഇത് സാധനം, 3 വർഷത്തെ വാറണ്ടി.
3 വർഷം വാറണ്ടി.
പക്ഷെ അതേപോലെ നമുക്ക് കളക്ഷൻ Washing Machine ഇഷ്ടം പോലെ Washing Machine ഉണ്ട്,
അല്ല, അതിന് മുമ്പ് നമുക്ക് ഫ്രിഡ്ജിന് ഇഷ്ടം പോലെ ഇനിയും ഇവിടെ വരുന്നു.
ആ Fridge ഇഷ്ടം പോലെ ഉണ്ട്.
ആ, ഇത് ഒന്നുകൂടെ ബിഗ് സൈസ് അല്ലേ?
അതുകൊണ്ട് ബിഗ് സൈസ് ഇൻവെർട്ടർ ടെക്നോളജിയാണ്, Convertible type.
അതും കൺവേർട്ടർ അല്ലേ? Okay. ഇത് നമുക്ക് എങ്ങനെ റേറ്റ് വരുന്നത് യൂസുഫ്ക്ക?
ഇതിന്റെ MRP പറഞ്ഞത് നമുക്ക് 58,000 രൂപ MRP പറഞ്ഞത്. പക്ഷെ നമുക്ക് ഇവിടെ 60% ഡിസ്കൗണ്ട് വരും, 24,000 രൂപ വരും നമുക്ക് ഈ റേറ്റ് 60% ഡിസ്കൗണ്ട്.
ഓക്കെ. 24, 60% ഡിസ്കൗണ്ട് അല്ലേ?
പക്ഷേ ഈ വീഡിയോ കണ്ടു വന്നത് ഒരു 1000 രൂപ കൂടി ഡിഫറൻസ് ഉണ്ടാവും.
കൊടുക്കും വീണ്ടും.
അതേപോലെ നമുക്ക് ഗ്ലാസ് ഡോർ ഉണ്ട് ഹയറിന്റെ, അത് പ്യൂർ ബ്ലാക്ക്.
ഓക്കെ. പക്ക ഫുൾ പ്യൂർ ബ്ലാക്കിൽ അല്ലേ? ആ.
പക്ഷെ ഇതിന്റെ MRP പറഞ്ഞത് 43, സോറി 73,400 ഉണ്ട്.
ഓക്കെ.
പക്ഷെ നമ്മളെ വില 26,000 രൂപ ഉള്ളൂ. പക്ഷെ അത്യാവശ്യം ബിഗ് സൈസ് ആണ്, 375 ലിറ്റർ ആണ്, 375 ലിറ്റർ അത്.
26,000 അല്ലേ? അതായത് 76. ഓക്കെ. അത് 375 ലിറ്റർ.
അതെ അതെ, അത്
അതേപോലെ വീണ്ടും ഗ്ലാസ് ടോപ്പുകൾ അത്യാവശ്യം നല്ല മോഡൽസ് വരുന്നുണ്ട്.
കളക്ഷൻ ഉണ്ട്. പക്ഷെ മെറ ടൈപ്പ് അറിയാം, ഇത് 3 സ്റ്റാർ മെറ ടൈപ്പ് ആണ്.
ആ,
പക്ഷെ ഇതിന്റെ MRP പറഞ്ഞത് 69 രൂപ ഉണ്ട്. പക്ഷെ ഇത് നമ്മൾ ഇതില് 60% നമ്മൾ ഡിസ്കൗണ്ട് കൊടുക്കാം.
ഓ,
ഇതില് 60% ഡിസ്കൗണ്ട്, 22,000 രൂപ 23 രൂപ ആ റേഞ്ച് വരുള്ളൂ.
60% ഡിസ്കൗണ്ട് അല്ലേ നമുക്ക് റേഞ്ച്.
അതേപോലെ ഇതും പക്ഷെ അതേപോലെ big size 375 litre bottom freezer.
ഓക്കെ. bottom freezer അല്ലേ? Okay. ഇത് നമുക്ക് ഇങ്ങനെ.
ഇതിന്റെ MRP പറഞ്ഞത് 71 ഒന്നാണ് MRP പറഞ്ഞത്. പക്ഷെ നമ്മളെ വില 25,000 രൂപ പറഞ്ഞത്.
ആ.
പക്ഷെ നല്ല ബിഗ് ബിഗ് ഡിസ്കൗണ്ട് ഉണ്ട് ഈ സാധനത്തിലൊക്കെ, ഹയറിലൊക്കെ.
ഓക്കെ.
അതേപോലെ വേറെ ഡിസൈൻ വ്യത്യാസം,
ഓക്കെ. ഇത് നമുക്ക്.
ഗ്ലാസ് ടൈപ്പ് ആണ്, ടെഫ്ലാൻ ഗ്ലാസ് ആണ്, നല്ല സാധനമാണിത്.
ഓക്കെ.
പക്ഷെ ഇതിന്റെ MRP പറഞ്ഞത് 40, സോറി 75,000 രൂപ MRP ഉണ്ട്.
ഓക്കെ.
പക്ഷെ നമ്മൾ ഇവിടെ വിൽക്കുന്ന വില 32 രൂപ അത് നമ്മൾ വിറ്റിരുന്ന സാധനം. പക്ഷെ അതേ സാധനം നമ്മൾ ബിഗ് ഓഫർ ആയിട്ട് ഈ ചൂടുകാലമാണല്ലോ, അതിനു വേണ്ടി നമ്മൾ എന്ത് ചെയ്യാതെ നേരെ പകുതി ചില 25,000 രൂപ നമ്മൾ ഈ സാധനം ഇവിടെ സെയിൽ ചെയ്യും.
ആ. ഓക്കെ. 25,000 രൂപക്ക് അല്ലേ?
25,000 രൂപ പ്ലസ് 1 ഇയർ വാറണ്ടി ഉണ്ടാവും, 1 ഇയർ വാറണ്ടി ഉണ്ടാവും.
വാറണ്ടി അല്ലേ?
അതേപോലെ ബിഗ് സൈസ് ഇത് 331 ലിറ്റർ ആണ്.
ഗോദ്രേജിന്റെ ബിഗ് സൈസ് അല്ലേ? ഓക്കെ. ആ.
പക്ഷെ ഇതിന്റെ വില പറഞ്ഞത് സാധാരണ നമ്മൾ മാർക്കറ്റ് വില പറഞ്ഞത് 45,000 രൂപ വില ഉണ്ട്. പക്ഷെ നമ്മളിവിടെ വിൽക്കുന്ന വില 22,000 രൂപ നമ്മളിവിടെ ഈ സാധനം സെയിലിംഗ് ഉണ്ട് 22,000 രൂപയ്ക്ക്.
ഓക്കെ. 22,000 രൂപക്ക് അല്ലേ?
അതേപോലെ സാംസങ്ങിന്റെ Fridge 3 സ്റ്റാർ, പക്ഷെ ഇത് പറഞ്ഞാൽ നമുക്ക് 36,000 രൂപ വില ഉണ്ട്.
ഓക്കെ. ഓക്കെ.
പക്ഷെ നമ്മളിവിടെ കൊടുക്കുന്ന വില 22,000 രൂപ, 20 ഇയർ വാറണ്ടിയാണ് കമ്പനി, 20 വർഷത്തെ വാറണ്ടി.
20 വർഷം വാറണ്ടി സാധനം. ഓക്കെ.
ഈ വർഷത്തിൽ നമുക്ക് ശരിക്കും എടുക്കുകയാണെങ്കിൽ ഒരു 1000 രൂപ വരുള്ളൂ.
ഒരു വർഷത്തേക്ക് അല്ലേ?
ഒരു വർഷത്തിൽ നമ്മൾ ഇതിന്റെ വില 1000 രൂപ വരണുള്ളൂ.
ഓക്കെ.
പക്ഷെ 20 ഇയർ കംപ്രസർ വാറണ്ടി കമ്പനി ഉണ്ട്. പക്ഷെ 20 ഇയർ ഉള്ളത് ജനങ്ങൾ വിചാരിക്കും 20 വർഷം നമുക്ക് ഫുൾ വാറണ്ടി വിചാരിക്കും.
ഓക്കെ.
പക്ഷെ 20 വർഷം ഫുൾ വാറണ്ടി ഇല്ല, കംപ്രസർ മാത്രം വാറണ്ടി ഉള്ളൂ.
കംപ്രസർ വാറണ്ടി. ഓക്കെ.
പക്ഷെ 1 ഇയർ ഫുൾ വാറണ്ടി ഉണ്ടാവും, പ്രൊഡക്റ്റ് 1 ഇയർ വാറണ്ടി ഉണ്ടാവും.
ഓക്കെ.
അതേപോലെ നമുക്ക് BMRലെ ഹയർ, ഇതൊക്കെ നല്ല ഡിസ്കൗണ്ട് ഉണ്ട്.
BMRൽ ഹയറിന്റെ വേറെ അതിന് റേറ്റ്. ഓക്കെ
ഇത് ചില നമ്മൾ സാധാരണ നേരത്തെ വിറ്റിന് വില 24,000 രൂപയ്ക്കാണ്, 44,000 രൂപ MRP ഉണ്ട്. പക്ഷെ ഇപ്പൊ നമ്മൾ നേരെ 60% ആണ് ഡിസ്കൗണ്ട്.
ഓക്കെ,
ഇത് നിങ്ങൾക്ക് ഏകദേശം 18 രൂപ ആ റേഞ്ച് വരും. പക്ഷേ ഈ വീഡിയോ കണ്ടു പറഞ്ഞവർക്ക് ഒരു 500 കോടി ഡിഫറൻസ് ഉണ്ടാവും.
18 രൂപ 17 നമുക്ക് ചെയ്യാം.
17,500 നമ്മൾ എല്ലാ സാധനത്തിനും അതേപോലെ തന്നെ നേരത്തെ പരിചയപ്പെട്ട വലിയ ബിഗ് സൈസ്
ഇതാണ് ഇത് നമുക്ക് നേരത്തെ പരിചയപ്പെട്ട ബിഗ് സൈസ് ആണ്. അതേപോലെ ഇവിടെയൊക്കെ നമുക്കിത് വരുന്നുണ്ട്. കുറച്ചുകൂടെ പിന്നെ ബിഗ് സൈസുകൾ കാര്യങ്ങളൊക്കെ നമുക്കിവിടെ വരുന്നുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്താൽ മതി? അതാണ് ഇവിടെ നമുക്ക് പ്രോട്ടോൺ ഒന്നുകൂടി ഇവിടെ വരുന്നുണ്ട്.
ആ പ്ലോട്ടാണ്, ഒന്നും കൂടി പ്ലോട്ടാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ 5 സ്റ്റാർ ഡബിൾ ഡോർ ഉണ്ടല്ലോ.
ഓക്കെ ഓക്കെ, ഇതിന്റെ ഒരു പ്രത്യേകത നമ്മൾ നേരത്തെ പറഞ്ഞു. ഇതാണ് അവിടെ നമുക്ക് കൃത്യമായിട്ട് കാണിക്കാൻ പറ്റില്ല. ഇവിടെ ഒരു ഫ്രീസർ ഏരിയ വരുന്നുണ്ട്, അതേപോലെ ഫ്രിഡ്ജിന്റെ ഏരിയ വരുന്നുണ്ട്, അതേപോലെ നമുക്ക് പച്ചക്കറി ഫ്രൂട്ട്സിന് വേണ്ടിയിട്ട് വേറൊരു ട്രേ വരുന്നുണ്ട്.
അതെ അതെ അതെ, പച്ചക്കറി വെക്കാൻ ഏരിയ ഉണ്ട്, സെപ്പറേറ്റ് ട്രേ ഉണ്ട് വേറെ.
അങ്ങനെ 3 ഏരിയ വരുന്ന ഒരു സാധനമാണ്. അതേപോലെ ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത 5 സ്റ്റാറിൽ നമുക്ക് വരുന്ന ഒരു ഡബിൾ ഡോറുമാണ് വരുന്നത്.
ഡബിൾ ഡോർ ആണ്, ട്രിപ്പിൾ ഡോർ 5 സ്റ്റാറിലെ പ്ലോട്ടാണ് Triple door.
3 ഡോർ. ഇതിന് നമുക്ക് റേറ്റ് പറഞ്ഞത് എങ്ങനെയായിരുന്നു പറഞ്ഞത്?
ഇത് പറഞ്ഞത് നമ്മൾ നേരത്തെ സംസാരിച്ച 22,000 രൂപ ആണല്ലോ. ഇത് ലേശം ചെറിയ സൈസ് 265 ലിറ്റർ ആണ്.
ഓക്കെ
പക്ഷെ ഇതിന്റെ മാർക്കറ്റ് പറഞ്ഞത് 35,000 ആണ്. പക്ഷെ നമ്മളിവിടെ വെക്കുന്ന ബെസ്റ്റ് ഓഫർ വെച്ചാൽ 21,000 രൂപ നമ്മൾ സാധാരണ ഇവിടെ കൊടുക്കുന്ന വില. പക്ഷെ ഈ വീഡിയോ കണ്ടു പറഞ്ഞവർക്ക് 19,500 നമ്മൾ ഈ സാധനം കൊടുക്കും.
ഓക്കെ, 19,500 നമുക്ക് കൊടുക്കാം.
19,500 നമ്മൾ സാധനം കൊടുക്കും. നമ്മളെ സ്ഥലം കിടക്കുന്നത് Parappanagadi Puthenpeedika, Tanur Tirur road.
yes, Okay
അതേപോലെ നമ്മളെ വേറെ ഷോപ്പ് കിടക്കുന്നത്, പഴയ ഷോപ്പ് കിടക്കുന്നത് 5 വർഷമായിട്ട് കിടക്കുന്ന ഷോപ്പ് കാടപ്പടി എന്നറിയാം, വലക്കണ്ടി റോഡ്, എയർപോർട്ടിന്റെ ബാക്ക് സൈഡാണ്, കൊണ്ടോട്ടി എയർപോർട്ട് ബാക്ക് സൈഡാണ്.
ഓക്കെ,
പക്ഷെ അതേപോലെ നമുക്ക് ഇഷ്ടംപോലെ വാഷിംഗ് മെഷീൻ ഉണ്ട്, semi washing machine, full washing machine എല്ലാം ഉണ്ട്.
Washing machine പക്ഷെ എല്ലാം വരുന്നുണ്ട്.
ഫ്രണ്ട് ലോഡ് ഉണ്ട്,
ഓക്കെ, ഇതിൽ നമുക്ക് സെമിയിൽ BPL glass top, അത് കുറച്ച് കവേർഡ് ആയിട്ട് കുട്ടികൾ നമ്മുടെ സ്വിച്ചസിലൊന്നും കളിക്കില്ല, കവറിങ് ആയിട്ട് നിൽക്കും.
BPL കവറായിട്ട്. അതെ, 8.5 kgs ആണ്.
ഓക്കെ
പക്ഷെ ഇത് നമ്മൾ മാർക്കറ്റിൽ സാധാരണ മേടിക്കുമ്പോൾ 18,500 വരും.
ഓക്കെ,
പക്ഷെ നമ്മൾ പുതിയ സാധനമാണ് ഇത്, വാറണ്ടി പീസ് ആണ്, ഹൈഡ്രോളിക് ആണ്, രണ്ട് ഹൈഡ്രോളിക്.
അത് ഹൈഡ്രോളിക് ആണ് വരുന്നത്.
അത് ഇതിന്റെ ഡോർ രണ്ടും ഹൈഡ്രോളിക് ആണ്.
ഓക്കെ ഓക്കെ,
പക്ഷെ നമ്മളെ വില പറഞ്ഞത് 12,500 ആണ്. പക്ഷെ ഈ വീഡിയോ കണ്ടു പറഞ്ഞവർക്ക് ഒരു 500 കൂടി ഡിഫറൻസ് ഉണ്ടാവും, 12,000 രൂപ വരും.
12,000 രൂപയ്ക്ക് നമുക്ക് ചെയ്യാം ഒരു.
പക്ഷേ ഇൻഷാല്ല നമുക്ക് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു 500 രൂപ നമ്മുടെ ഡിസ്കൗണ്ട് ആക്കി തരും.
ഓക്കെ
നമ്മൾ അതേപോലെ നമുക്ക് പിന്നെ കാസാന്റെ ഗ്ലാസ് ടൈപ്പ് 3 പറഞ്ഞ സ്റ്റോവ് ഉണ്ട്.
ഓക്കെ
പക്ഷേ ഇതിന്റെ വില നമ്മൾ ഇനി സാധനം എത്തിയിട്ടുള്ളൂ കമ്പനിന്ന്, ഇതിന്റെ വില നമുക്ക് കിട്ടിയില്ല. മാക്സിമം ഇൻഷാല്ല 2500 3 രൂപന്റെ താഴെ ഉണ്ടാവുള്ളൂ.
ഓക്കെ,
3 ഇയർ വാറണ്ടി ഉണ്ട്, കമ്പനി വാറണ്ടി, 3 വർഷം വാറണ്ടി ഉണ്ട്.
3 വർഷം വാറണ്ടി ഉണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഇഷ്ടം പോലെ നമുക്ക് കളക്ഷൻസ് കാര്യങ്ങളുണ്ട്.
ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്.
അതേപോലെ വാഷിംഗ് മെഷീൻ ഒക്കെ നല്ല നല്ല.
3 ഇയർ വാറണ്ടി ആണ്, സ്റ്റീൽ ടൈപ്പ്. അത് സ്റ്റീൽ ടൈപ്പ് തുറന്നിട്ടില്ല, പുതിയ സാധനം എത്തിയിട്ടുള്ളൂ ഇന്നലെ.
ഓക്കെ, അപ്പൊ
3 വർഷത്തെ വാറണ്ടി, ഏകദേശം ഒരു 1200 രൂപ 1500 രൂപ ആ റേഞ്ച് വരുള്ളൂ.
സീൽഡ് ബാക്ക് ആണ് അല്ലേ വരുള്ളൂ അല്ലേ? ഇനി നമുക്ക് ടോപ്പ് ലോഡുകൾ ഗോദ്രേജിന്റെ അല്ലേ, 7 കിലോനെ വരുന്നത്.
അതെ, ഗോദ്രേജിന്റെ 7 kgs hydraulic model.
drum കാര്യങ്ങൾ. ഇതെങ്ങനെ നമുക്ക് റേറ്റ് വരുന്നത്?
ഇത് പറഞ്ഞത് MRP വന്നത് 32,000 രൂപ MRP വന്നത്. പക്ഷെ ഇതിന്റെ നേരെ പകുതിയാണ് നമുക്ക് പറഞ്ഞത്, 16 രൂപ. പക്ഷെ ഈ വീഡിയോ കണ്ടുവന്നവർക്ക് ഇതിന്റെ ബെസ്റ്റ് ഓഫർ എന്ന് പറഞ്ഞാല് 13,500, ഏറ്റവും ബെസ്റ്റ് ഓഫർ,
13,500 ഏറ്റവും ബെസ്റ്റ് ഓഫർ. അപ്പൊ അതില് ഏകദേശം 60%-ത്തിനടുത്ത് ഡിസ്കൗണ്ട്.
60%. ഇൻഷാല്ല നമ്മൾ നേരിട്ട് വന്നു കഴിഞ്ഞാൽ വേറെ കാര്യം എന്താ, നമ്മൾ പ്രത്യേകിച്ച് നേരെ കസ്റ്റമർ കുറെ കസ്റ്റമർ വിളിക്കും. സാർ വിളിക്കുന്ന സമയത്ത് ചില രാത്രി 10 മണിക്ക്, ചിലപ്പോൾ രാവിലെ 5 മണിക്ക്, 6 മണിക്ക്, 7 മണിക്ക്. പക്ഷെ വിളിക്കാനുള്ള സമയം പ്രത്യേകിച്ചിട്ട് 10 മണി മുതൽ ഒരു 7 മണി വരെ,
വൈകിട്ട് രാവിലെ 10 മണി മുതൽ 7 മണി വരെ.
7 മണി വരെ. പിന്നെ വേറെ എന്താണ്, ഈ വീഡിയോ കണ്ടവർക്ക് മാക്സിമം ഇപ്പോൾ നമ്മളിപ്പോ 13 പറഞ്ഞല്ലോ, ഇൻഷാല്ല നേരിട്ട് വന്നു കഴിഞ്ഞാൽ ഒരു 500 കോടി ഡിഫറൻസ് ഉണ്ടാവും.
മാക്സിമം നമ്മൾ ഈ ഓട്ടോടെക്കിന്റെ വീഡിയോ കണ്ടു വരുന്നവർക്ക് പ്രത്യേകിച്ചിട്ട് 100% ഡിസ്കൗണ്ട് ഉണ്ടാവും.
ഓക്കെ, യെസ്, ഓക്കെ.
എല്ലാ സാധനത്തിലും ഡിസ്കൗണ്ട് ഉണ്ടാവും.
ഇതാണ് സാംസങ്.
അതെന്താ വെച്ചാൽ നമ്മളെ ജീവിക്കുന്നത് കസ്റ്റമർ കൊണ്ടാ.
ഓക്കെ
പക്ഷെ കസ്റ്റമർ സന്തോഷമായാലേ നമുക്ക് കച്ചവടം ചെയ്യാൻ പറ്റുള്ളൂ.
ഓക്കെ.
കസ്റ്റമറെ ഹോബിറ്റ് പോലെ നമുക്ക് ഇഷ്ടം പോലെ നമുക്ക് ഇൻഷാല്ല ഓഫർ തരാൻ പറ്റും.
ആളുകൾ വരട്ടെ, കൂടുതൽ ആളുകൾ വരുന്നതിനനുസരിച്ച് കൂടുതൽ ഓഫർ കൊടുക്കാം.
ആളുകൾ വരട്ടെ, അത്രേ ഉള്ളൂ. ആളുകൾ ഇൻഷാല്ല, ആളുകൾ നന്നായാലേ നമുക്ക് വരാൻ കഴിയുള്ളൂ.
ഓക്കെ
ഇൻഷാല്ല അവനാന്റെ ബുദ്ധിമുട്ട് തീരുന്നിട്ട് ഇൻഷാല്ല എല്ലാവരും കസ്റ്റമർ വന്നാൽ ഇൻഷാല്ല ഡയറക്റ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിന്റെ വിലയും കാര്യങ്ങളും നമ്മൾ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് തരും.
ഓക്കെ
ഇവിടെ നമ്മൾക്ക് അതേപോലെ വാൾ ഫാൻ ഉണ്ട്.
ഓക്കെ
ഈ പിന്നെ നമ്മളെ പാത്രം ഉണ്ടല്ലോ 3 in 1, ഇതേപോലെ ഇഷ്ടംപോലെ നമ്മുടെ സാധനം ഉണ്ട്.
okay ഓക്കെ.
ഇതിന്റെ വില പറഞ്ഞത് 950 റുപ്യ.
ആ
ഇതിന്റെ വില പറഞ്ഞത് 950.
ഓക്കെ.
അതേപോലെ നമുക്ക് ഹോം തിയേറ്റർ ഉണ്ട്.
ആ, അങ്ങനെ എല്ലാം നമുക്കൊരു വീട്ടിലേക്ക് വേണ്ട ചെറുതും വലുതുമായ എല്ലാ ഐറ്റംസും നമുക്കിവിടെ വരുന്നുണ്ട്.
വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളുണ്ട്. അതെ
ഒക്കെ നമുക്ക് നല്ല ബെസ്റ്റ് പ്രൈസിൽ മിക്സി വരുന്നുണ്ട്, അതേപോലെ ഫ്ലാസ്കുകൾ വരുന്നുണ്ട്, ഫാനുകൾ, അതേപോലെ തന്നെ അങ്ങനെ ഹാൻഡ് ബോക്സ്, അങ്ങനെ വീട്ടിലേക്ക് വേണ്ട വലുതും ചെറുതുമായ എല്ലാ ഐറ്റംസും നമുക്കിവിടെ വരുന്നുണ്ട്.
അതെ, ഫ്ലാസ്ക് ഉണ്ട്. അതെ, BPL അയൺ ബോക്സ് ഉണ്ട്, ക്രാംപ്ടന്റെ അയൺ ബോക്സ് ഉണ്ട്.
അതേപോലെ ഓക്കെ,
ഇതൊക്കെ കമ്പനി സാധനമാണ്. ഇതൊക്കെ ബ്രാൻഡ് വാറണ്ടിയാ, കമ്പനി വാറണ്ടിയാണ് ഇതൊക്കെ.
എല്ലാം നമുക്ക് തവണ നമുക്ക് വിത്ത് കമ്പനി വാറണ്ടിയിൽ ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ കൊണ്ടുപോകാം അല്ല.
അതെ,
നമുക്ക് ടോപ്പ് ലോഡിന് ഇനിയിപ്പോ ഇവിടെ നമ്മൾ പരിചയപ്പെടാത്ത അതേപോലെ തന്നെ നമുക്ക് വേൾപൂളിന് നമുക്ക് 6 kg വരുന്നുണ്ട്.
ഏറ്റവും ബെസ്റ്റ് പ്രൈസ്
ഗോദ്രേജിന്റെ നമുക്ക് അതേപോലെ തന്നെ 6 kg, അങ്ങനെ ഏത് kg വേണമെങ്കിലും ഉണ്ട്.
6 kgs ഉണ്ട്,
ഇനി വലിയ നമുക്ക് ബ്ലാങ്കറ്റ് ഒക്കെ അലക്കാനൊക്കെ ഉദ്ദേശിക്കുന്ന സെമിയിൽ എല്ലാം വരുന്നുണ്ട്.
8.5 kgs
ഒക്കെ നമുക്ക് നമ്മൾ നല്ല ബെസ്റ്റ് പ്രൈസിൽ നമുക്ക് ഇവിടുന്ന് കൊണ്ടുപോകാം. അപ്പൊ ഏകദേശം എല്ലാം നമുക്ക് പകുതി വില അല്ലെങ്കിൽ 60% ഡിസ്കൗണ്ടിലാണ് കൊടുക്കുന്നത്.
box.
പിന്നെ അതേപോലെ നമുക്ക് ഓക്കെ
കുറെ ബോക്സ് പീസ് ഉണ്ട് നമ്മുടെ അടുത്ത്, ഇഷ്ടംപോലെ ബോക്സ് പീസ് ഉണ്ട്. ഇൻഷാല്ല നമുക്ക് BPL, Kelvinator, അത് മൂന്നാലഞ്ച് ബ്രാൻഡ് ഉണ്ട്.
ആ
മുനിഡ, കാർബൺ. പക്ഷെ കമ്പനി വാറണ്ടിയാണ്. ചില സാധനങ്ങൾ കമ്പനി വാറണ്ടി, ചില സാധനങ്ങൾ നമ്മുടെ ഷോപ്പ് വാറണ്ടിയാണ്.
ആ
പക്ഷെ പ്രത്യേകിച്ച് കസ്റ്റമറോട് പറയുന്ന കാരണം വെച്ചാൽ നേരിട്ട് വരിക, നേരിട്ട് വന്നിട്ട് ഇൻഷാല്ല നമ്മളെ വീഡിയോ കാണിച്ചിട്ട് നമ്മൾ ഡിസ്കൗണ്ട് ആക്കി തരാം ഇൻഷാല്ല. ഇതേപോലെ നമുക്ക് പറഞ്ഞത് RRന്റെ അയൺ ബോക്സ് ഉണ്ട്, പോളിക്യാപ്പിന്റെ ഫാൻ ഉണ്ട്, ഇതൊക്കെ കമ്പനി വാറണ്ടിയാണ് ഈ സാധനങ്ങൾ പറഞ്ഞത്.
ഓക്കെ
ബജാജിന്റെ ഫാൻ ഉണ്ട്, BLDC fan, ഇൻഫ്ലക്സിന്റെ BLDC ഫാനാണ്. ഇത് 2 വർഷത്തെ വാറണ്ടി ഉണ്ട്.
ഓക്കെ. നമ്മൾ റേറ്റ് എങ്ങനെ വരുന്നത്?
ഇത് റേറ്റ് പറഞ്ഞത് 1900 രൂപയാണ്. പക്ഷെ BLDC fan ഉണ്ട് ഇതില്, റിമോട്ട് ഫാനാണ്.
ഓക്കെ
ഇത് പറഞ്ഞത് റിമോട്ട് ഫാനാണ്.
ഓക്കെ
ഇത് 3 ചിലർ വരും. പക്ഷേ ഈ വീഡിയോ കണ്ടു നമുക്ക് 200 രൂപ ഡിഫറൻസ് ഉണ്ടാവും. പക്ഷേ ഇതിൽ നമുക്ക് ലാഭം കിട്ടൂല.
ഓക്കെ
എന്നാലും നമുക്ക് 3000 രൂപ സാധനം തരാൻ പറ്റും. അതേപോലെ നമുക്ക് ഈ സാധനം RRന്റെ അയൺ ബോക്സ് 750 വാട്ട്സ് പറഞ്ഞത് 5500, സോറി 5500 രൂപ, 5500, 550 രൂപ ഈ സാധനം പറഞ്ഞത്.
ഓക്കെ ഓക്കെ. 5500 വരുന്നതില് അല്ല, 550. Okay okay ഓക്കെ
company വാറണ്ടിയാണ്, 2 വർഷത്തെ കമ്പനി വാറണ്ടി ഉണ്ട് ഇതില്. ധൈര്യമായിട്ട് കൊണ്ടുപോകാം കസ്റ്റമർക്ക്. ഇതിൽ 2 മോഡലുണ്ട്. അതേപോലെ ഓറിയന്റിന്റെ സാധനം 700 രൂപ വരും.
okay ഓക്കെ
പക്ഷെ കമ്പനി മാറുമ്പോൾ ഇത് ബ്രാൻഡാണല്ലോ.
ഓക്കെ. അപ്പൊ
ഇത് വെച്ചാൽ നമ്മളെ കേരളത്തിൽ ബ്രാൻഡാണ്. പക്ഷെ മറ്റേ വെച്ചാല് ഓറിയന്റ് തന്നെ ആൾ ഇന്ത്യ ബ്രാൻഡാണ്. ഇത് ഓൾ ഇന്ത്യ ബ്രാൻഡാണ്.
ഓൾ ഇന്ത്യ ബ്രാൻഡാണ്. ഓക്കെ
ഇത് 750 റുപ്പീസ് വരും ഈ സാധനത്തിന്.
ഓക്കെ
കമ്പനി 2 വർഷം വാറണ്ടി ഉണ്ട്.
ഓക്കെ.
കസ്റ്റമർക്ക് ധൈര്യമായിട്ട് ടോൾ ഫ്രീ ബുക്ക് ചെയ്തിട്ട് എന്തെങ്കിലും ആയി കഴിഞ്ഞാൽ കമ്പനി മാറ്റി തരും. അതേപോലെ നമുക്ക് പിന്നെ സ്റ്റാൻഡ് ഉണ്ട് ഇഷ്ടം പോലെ.
Direct.
നമ്മൾ front load washing machine എടുത്താലും Fridge എടുത്താലും Washing Machine എടുത്താലും എല്ലാ സാധനവും നമുക്ക് സ്റ്റാൻഡ് ഉണ്ട്.
Okay ഓക്കെ
Single door double door ഇഷ്ടമാണ്. പക്ഷേ വേറെ എന്താണ്, നമുക്ക് എവിടെയും കിട്ടാത്ത വിലക്ക് നമുക്ക് ബിഗ്ഗസ്റ്റ് സൈസ് ഉണ്ടല്ലോ, ഹയറിന്റെ വേൾപൂളിന്റെ ഒക്കെ ബിഗ്ഗസ്റ്റ് സൈസ്, ആ സാധനം നമുക്ക് 500 രൂപയ്ക്ക് തരാം. മാർക്കറ്റിൽ എടുക്കാൻ 800 രൂപയാണ് അതിന്റെ വില.
ഓക്കെ.
ഡബിൾ ഡോറിന് ബിഗ്ഗസ്റ്റ് സൈസ് 500 രൂപ നമുക്ക് തരാൻ പറ്റും. സിംഗിൾ ഡോറിന് 300 രൂപയാണ്. പക്ഷേ ഈ വീഡിയോ കണ്ടു പറഞ്ഞപ്പോൾ 50 രൂപ ഡിഫറൻസ്. എന്താ വെച്ചാൽ ലാഭം കിട്ടില്ല. പക്ഷെ നമ്മൾ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും പേഴ്സണലായിട്ട് ഒരു ഹെൽപ്പിംഗ് വേണമല്ലോ.
ഓക്കെ.
നമുക്ക് പറഞ്ഞ വിലക്ക് സാധനം നമ്മൾ 50% ആയിട്ട് സെയിൽ ചെയ്യും.
മാക്സിമം നമ്മൾ വില കുറച്ചിട്ട് നമുക്ക് ചെയ്യാം.
മാക്സിമം വില കുറച്ചിട്ട് വിൽക്കുള്ളൂ.
നമ്മളെ ലൊക്കേഷൻ ഒന്നുകൂടി ഇവിടുത്തെ പറഞ്ഞു.
ഈ ലൊക്കേഷൻ കിടക്കുന്നത് പുത്തൻപീടിക താനൂർ പരപ്പനങ്ങാടി, പരപ്പനങ്ങാടിയിൽ പോകുമ്പോൾ താനൂർ തിരൂർ റോഡാണ് പുത്തൻപീടിക ഈ സ്ഥാപനം കിടക്കുന്നത്.
ഓക്കെ.
ഇതേപോലെ നമ്മൾ അടുത്ത സ്ഥാപനം പഴയ ഷോപ്പ് കിടക്കുന്നത് കാടപ്പടി എന്നറിയാം.
ഓക്കെ.
കൊണ്ടോട്ടിന്റെ ബാക്ക് സൈഡ് കാടപ്പടി കറുവാങ്കല്ല്, എയർപോർട്ടിന്റെ ബാക്ക് സൈഡ്.
നമ്മളെ എയർപോർട്ടിന്റെ ഒക്കെ ബാക്ക് സൈഡ്. യെസ്.
പക്ഷെ അടുത്ത വീഡിയോ നമുക്ക് ഇൻഷാല്ലാ നാളത്തെ വീഡിയോയില് അതും കൂടി വീഡിയോ വരും.
നമ്മൾ പരപ്പനങ്ങാടിയിലാണ്. അപ്പൊ നമ്മൾ ആമ്പൂരത്തെ വീഡിയോ കണ്ടപ്പോൾ പലരും ചോദിച്ചിരുന്നു നമുക്ക് കേരളത്തിലെ മലപ്പുറത്തൊക്കെ ഇങ്ങനത്തെ ഷോപ്പുകൾ ഉണ്ടോന്ന്. അപ്പൊ നമ്മൾ ആദ്യം എത്തിയിട്ടുള്ളത് നമ്മൾ മലപ്പുറം ജില്ലയിൽ പരപ്പനങ്ങാടി തിരൂർ റോട്ടില് കറക്റ്റ് നമ്മൾ പുത്തൻപീടിക അല്ല, പരപ്പനങ്ങാടി ഏകദേശം 1.5-2 കിലോമീറ്റർ
പുത്തൻപീടിക സ്ഥലത്തിന്റെ പേര് പുത്തൻപീടിക. ആ പരപ്പനങ്ങാടി 1.5 കിലോ 2 കിലോമീറ്റർ ഏരിയ അല്ലേ, ഭാരത് പെട്രോൾ പമ്പ് കഴിഞ്ഞിട്ട്.
റെയിൽവേ സ്റ്റേഷന്റെ അവിടെ അത്രേ വരുന്നുള്ളൂ. ഓക്കെ. അപ്പൊ നമുക്ക് നമ്പർ കാര്യങ്ങളൊക്കെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. അപ്പൊ മാക്സിമം ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം നിർദ്ദേശം തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. അപ്പോൾ നല്ല ഹോം അപ്ലയൻസ് ഒക്കെ നല്ല ഓഫർ വീഡിയോകളായിട്ട് നമ്മൾ വീണ്ടും വരും. അതുവരെ വീണ്ടും കാണാം. സ്മി റിയാസ് ആൻഡ് ഫൈസൽക്ക അല്ലെങ്കിൽ സൈനിങ് ഓഫ്.
അസ്സലാമു അലൈക്കും.